Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ ദൈവം സഹായിച്ചത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ആമേ ഷെയറും ലൈക്കും ഒക്കെയാണ് എനിക്ക് തുടർന്ന് വീഡിയോകൾ ചെയ്യുവാനായിട്ട് എനിക്ക് താല്പര്യമുണ്ടാകുന്നത്, പ്രചോദനമാകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി ആമൻ ഇത്തരത്തിൽ അറിയിക്കുകയാണ്. ആമെ പ്രിയരെ, നാം ലോകത്ത് നിൽക്കുന്നത് ദൈവത്തിന്റെ കരുണയാണ് എന്ന കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. കാരണം സോഷ്യൽ മീഡിയ ആയാലും ശരി, മെഡിക്കൽ സയൻസ് ആയാലും ശരി, എല്ലാ നിലവാരങ്ങളിലും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എത്തിയിരിക്കുന്നത്. ആമൻ. നമുക്ക് എവിടെ നോക്കിയാലും ഭയമുണ്ടാകുന്ന ഒരു അനുഭവം, ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ പോലും വിശ്വസിച്ച് ഒരു കാര്യത്തിന് പോകുവാൻ കഴിയാത്തതായ ഒരു സാഹചര്യമാണ് ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നാം സന്തോഷമായി ജീവിക്കുക എന്നത്, നാം സമാധാനമായി കിടന്നുറങ്ങുക എന്നത് ദൈവ ദൈവം നമുക്ക് തന്നി നൽകിയിരിക്കുന്ന ദാനമാണ്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു കൃപയാണ്, കരുണയാണ് എന്നത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ദിവസം നമുക്ക് തന്നിരിക്കുന്നത് ദൈവമാണ്. പ്രൈസലോ. അപ്പോ ഈ ആമെ തുടർന്ന് ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കുക. ആമ ഇന്നത്തെ എന്റെ ചിന്താ വിഷയം യാഗം ദൈവ ദൈവം പ്രസാദിക്കുന്നു. ആമേൻ. പ്രൈസലോ. യാഗത്തെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ഒത്തിരി ആമെ പഴയ നിയമങ്ങളിൽ തന്നെ ഒത്തിരി യാഗം ചെയ്യേണ്ട മുറകളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ആമേൻ. അതിന്റെ രീതികൾ, അതെങ്ങനെയാ കട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ആമ യാഗത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്, യാഗമൃഗം എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് പഴയ നിയമ പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ യാഗങ്ങൾ ദൈവം പ്രസാദിക്കുന്നുവോ എന്നതിനെ കുറിച്ച് ഒരു ചെറിയ ഒരു ഡൗട്ട് ചിലർക്കൊക്കെ ഉണ്ടാകാം. ആ ഡൗട്ടിന് പരിഹാരമായി കർത്താവിന് എനിക്ക് തന്നിരിക്കുന്ന ആ ആശയം നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാൻ കർത്താവ് താല്പര്യപ്പെടുന്നു. ആമൻ. ഇവിടെ പറയുന്ന ഒരു ഭാഗം ആമൻ മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നു, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പിൻ, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു. അവിടെ പറയുന്ന ഒരു ഭാഗം ആമൻ യാഗം ദൈവത്തിന് പ്രസാദമില്ല എന്നതിനെ കുറിച്ച് നിങ്ങൾ പോയി പഠിപ്പിൻ. ഞാൻ ദൈവം യാഗത്തിലല്ല കരുണയിലത്രേ പ്രസാദിക്കുന്നത് എന്ന് എന്നതിനെ കുറിച്ച് നിങ്ങൾ പോയി പഠിപ്പിൻ എന്ന് വ്യക്തമായി ആമ വേദപുസ്തകത്തിൽ പറയുന്നു. ഈ വചനം വായിക്കുമ്പോൾ ഒരുപക്ഷെ നാം ചിന്തിക്കും, എവിടെ പോയാ പഠിക്കേണ്ടത്? ആമൻ പഴയ നിയമകാലത്തെ പ്രാമൻ ഒത്തിരി പുസ്തകങ്ങളിൽ യാഗത്തെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എവിടെ പോയാ പഠിക്കേണ്ടത്? എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, പഴയ നിയമങ്ങളിൽ തന്നെ യാഗത്തിനെ കുറിച്ച് യാ ദൈവം ആമ ദൈവത്തിന്റെ സന്നിധിയിൽ ഇമ്പോർട്ടന്റ് അല്ല, മനസ്സാണ് ദൈവത്തിന് ഇമ്പോർട്ടന്റ് എന്ന് പല സ്ഥാനങ്ങളിലും ആമ യാഗം ചെയ്ത അഭിഷിക്തന്മാർ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനാധാരമായിട്ട് ഒരു ഭാഗം, ചില ഭാഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കാമൻ എടുത്തു വയ്ക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ആമ ഒന്ന് ശമൂവേലിന്റെ ആമ പ്രവചന പുസ്തകം പതിനഞ്ച് പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ഇത് അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാളുകളുടെ മേധസ്സിനെക്കാളും നല്ലത്.
ആമേൻ ശമൂവേലിന്റെ ആമേൻ പുസ്തകത്തിൽ പറയുന്ന ഒരു ഭാഗമാണ്. ആമേ ഒന്ന് ശമൂവേൽ ആമേൻ പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ട് അവിടെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: യാഗത്തെക്കാൾ അനുസരിക്കുന്നത്, ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നതാണ് നാം യാഗത്തെക്കാൾ ദൈവം പ്രസാദിക്കുന്നത് എന്ന് വേദപുസ്തകം അവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതാണ് പോയി പഠിപ്പിനെന്ന് വ്യക്തമായി വേദപുസ്തകം വിളിച്ചു പറയുന്നത്. മോശയുടെ കാലഘട്ടത്തിൽ യാഗങ്ങളെ കുറിച്ച് വ്യക്തമായി അവിടെ പറയപ്പെടുന്നുണ്ട്. അവൻ ഇവിടെ പറയുന്നു, അവൻ ഒരു കാളക്കുട്ടി അല്ലെങ്കിൽ ഒരു ആട്ടും കൊറ്റനെ അവൻ അറുക്കുന്നതിനേക്കാൾ, അവൻ അതിന്റെ യാഗം കഴിക്കുന്നതിനേക്കാൾ, അവൻ അതിന്റെ ജീവനെ അവിടെ നഷ്ടപ്പെടുത്തുന്നത് പെടുത്തുന്നതിനേക്കാൾ, അതിന്റെ രക്തം ചിന്തുന്നതിനേക്കാൾ നല്ലത് പ്രമാണം അനുസരിക്കുക. പ്രമാണം അനുസരിക്കുന്ന ഒരു വ്യക്തിയെയാണ് എന്റെ ദൈവത്തിന് ഇഷ്ടമാണ് എന്നുള്ളത് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. അവൻ അടുത്ത വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് മീഖയുടെ പുസ്തകം ആറാം അധ്യായം ആറാം ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, ഒരു വയസ്സുള്ള കാമ കാളക്കിടാവിനെയോ ഹോമയാഗത്താലോ ആമൻ ആയിരം ആയിരം ആട്ടും കൊറ്റനായാലോ പതിനായിരം പതിനായിരം തൈല നദി നദിയും എന്റെ അവൻ ആദ്യജാതനെയോ എന്റെ ഉദരഫലത്തെയോ ആമ ദൈവത്തിന് പ്രസാദം ന്യായം പ്രവർത്തിക്കുന്നതിന് താല്പര്യവും ദൈവത്തിന്റെ സന്നിധിയോടുള്ള താഴ്മയും നടപ്പും ഇതാ ഇതാണ് ദൈവത്തിന് പ്രസാദം. പ്രൈസലോ. അവിടെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: ആമൻ ആയിരം ആയിരം ആമൻ ആട്ടുകൊറ്റനെയും പതിനായിരം ആമൻ തൈല നദികൾ കൊണ്ടുവന്നാലും, ആമൻ നമ്മൾ ഈ എന്തു പറയുക, ഉദരഫലത്തെ കൊടുത്താലും ശരി, ആദ്യജാതനെ കൊടുത്താലും ശരി. ഇന്ന് നമുക്കറിയാം ബലി അർപ്പണങ്ങളൊക്കെ പല പലയിടത്തും ഒക്കെ നടക്കുന്നുണ്ട്. ആമൻ ഉദരത്തെ ആമൻ ഞാൻ കഴിഞ്ഞ ദിവസം ആമൻ ഒരു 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 വീഡിയോ കാണുവാനിടയായി. ആമന് കുഞ്ഞിനെ ആമൻ കൊന്നതായിട്ട്, ആമൻ ബലി അർപ്പിക്കുന്നതിനായിട്ട്, ആമൻ ബിസിനസ് വളർച്ചയ്ക്ക് വേണ്ടി, കുടുംബജീവിതത്തിന്റെ സന്തോഷത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ ബലിയർക്കുക, ആദ്യജാതന്മാരെ കൊടുക്കുക, ഇങ്ങാമൻ കാളക്കുട്ടിയെ അറുക്കുക, പതിനായിരം ആമൻ ആട്ടുംകൊറ്റനെ അറുക്കുക, ആമ ഹോമയാഗങ്ങൾ നടത്തുക, ഇതൊന്നും അല്ല ദൈവത്തിന്റെ പ്രസാദം. അവിടെ താഴെ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നത്, ആമ ന്യായം പ്രവർത്തിക്കാനുള്ള താല്പര്യവും, വളരെ മനസ്സിലാക്കണം കേട്ടോ, ന്യായം പ്രവർത്തിക്കുവാനുള്ള താല്പര്യവും ദൈവസന്നിധിയോടുള്ള താഴ്മയോടുള്ള നടപ്പ്, ഇതാണ് ദൈവത്തിന് പ്രസാദമുണ്ടാകുന്നത്. പ്രൈസലോ. അപ്പൊ ആമ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും ആദ്യജാതനെ കൊടുക്കുന്നതും കുഞ്ഞുങ്ങളെ ബലിയർപ്പിക്കുന്നതും അല്ല ദൈവത്തിന് പ്രസാദമാകുന്നത്. ദൈവത്തിന് പ്രസാദമാകുന്നത് പ്രിയരെ, ആമൻ ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുവാനുള്ള ഒരു താല്പര്യമുണ്ടാകണം. ദൈവത്തിന്റെ സന്നിധി വ്യക്തമായി പറയുന്നു, ദൈവത്തിന്റെ സന്നിധി താഴ്മയോടുള്ള ഒരു നടപ്പ്, ഒരു വിനയത്തോടുള്ള ഒരു നടപ്പ്, ആമൻ ദൈവികമാകുന്ന സ്വഭാവം പ്രകടമാക്കുക, ഇതൊക്കെയാണ് ദൈവത്തിന് ഇഷ്ടമുള്ള ആമൻ പ്രസാദം എന്ന് പറയുന്നത്. ദൈവത്തിന് ഇഷ്ടമുള്ള യാഗം എന്ന് പറയുന്നത് ഇവയാണ്.
Praise the Lord. ആമ പണ്ടത്തെ കാലഘട്ടങ്ങളിൽ, പഴയ നിയമ കാലഘട്ടങ്ങളിൽ പലതിനെയൊക്കെയും ആമ യാഗം കഴിച്ചിട്ട് വീണ്ടും അവർ തെറ്റുകളിലേക്ക് അകപ്പെടുന്നു. അതുകൊണ്ടാണ് ആമ ഉയരങ്ങളിൽ നിന്നും പിതാവായ ദൈവത്തിന്റെ കണ്ണുകൾ ഈ ലോകത്തേക്ക് ആമന് ലോകത്തെ കണ്ടപ്പോ ആമ പിതാവായ ദൈവത്തിന് കാണുവാൻ കഴിഞ്ഞതായ ഒരു കാര്യം എങ്ങനെയുണ്ട്? ആമ ദൈവ തേജസ് സകലരും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. എന്താ യാഗം വെളിപ്പെടുന്നില്ലായിരുന്നോ? യാഗം വെളിപ്പെടുന്നുണ്ടായിരുന്നു. പള്ളിയിൽ പോകാത്തവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നും ആമൻ പ്രമാണമുണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആമ പാപം പെരുകുകയാണ്. യാഗം നടന്നിട്ട് പാപം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നത്, യാഗമല്ല വിഷയം. വിഷയമെന്ന് പറയുന്നത് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുവാനുള്ള താല്പര്യം. ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു, ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കാനും താഴ്മയോടുള്ള നടപ്പുമാണ് ദൈവത്തിന് താല്പര്യമുള്ള യാഗം എന്ന് വ്യക്തമായിട്ട് വേദപുസ്തകം വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. ആമേ സങ്കീർത്തനം അമ്പത്തി ഒന്നാം അധ്യായം അതിന്റെ പതിനാറ് പത്തൊമ്പത് വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നു, ഹോമയാഗമോ ഹനനയാഗമോ അല്ല ദൈവത്തിന് പ്രസാ-, പ്രസാദം, തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന മനസ്സാണ് ദൈവത്തിന് പ്രസാദം. ഹല്ലേലൂയ. അവിടെ പറയുന്ന ഒരു ഭാഗമാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇത് ഞാൻ എന്റെ സ്വയത്തിൽ നിന്ന് പറയുന്നതല്ല, ദൈവത്തിന്റെ വചനം ശക്തമായി നമ്മോട് പറയുന്ന ഒരു വിഷയമാണ്. ആമേ ഹോമയാഗങ്ങളിലും ഹനനയാഗങ്ങളിലും ഭോജനയാഗങ്ങളിലും അല്ല ദൈവത്തിന്റെ പ്രസാദം വെളിപ്പെടുന്നത്. ദൈവത്തിന്റെ പ്രസാദം വെളിപ്പെടുന്നത് ആമെ തകർന്നും നുറങ്ങിയും ഇരുന്ന് പ്രാമ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥനയിലെ ദൈവപ്രസാദം വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. ആമേൻ. ഈയിടയ്ക്ക് ഒരു വ്യക്തി എന്നോട് ചോദിച്ച ഒരു ഭാഗം, ആമേൻ, ഈ എളിയവരുടെ പ്രാർത്ഥന മാത്രമാണോ ദൈവം കേൾക്കുന്നത്? ആമേൻ, അല്പ സാമ്പത്തികമുള്ളവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവത്തിന് അങ്ങനെ പാവപ്പെട്ടവര്, പണക്കാര്, വിധവ, ആമേൻ, അങ്ങനെ ഒന്നും ദൈവത്തിനില്ല. ദൈവത്തിന് എല്ലാവരുടെ മനസ്സും ഒരുപോലെയാ കർത്താവ് കാണുന്നത്. Praise the Lord. പിന്നെ ആമേ കൺസിഡറേഷൻ വിധവമാർക്കും അനാഥർക്കും ദൈവം കൺസിഡറേഷനും കൊടുക്കുന്നുണ്ട്. കാരണം അവരുടെ അവർക്ക് ആരും സഹായമില്ല. ആമേ മറ്റുള്ള ആരും ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചാലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. അനാഥരെ വിധവയോ വിധവമാരെയും ഉപദ്രവിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ, അവരുടെ ജീവിതത്തിൽ നിന്നും എന്തെങ്കിലും അപഹരിക്കുവാൻ തയ്യാറാകുന്ന ആരേലും ഉണ്ടെങ്കിൽ അവരെ ഒന്നും ദൈവം വിടത്തില്ല. അത് വ്യക്തമായി വേദപുസ്തകം പറയുന്ന ഒരു ഭാഗമാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അത് തുടർന്നുള്ള നാളുകളിൽ ഈ വിഷയത്തെ ആസ്പദമാക്കി ദൈവത്തിന്റെ സന്നിധിയിൽ പറയുവാനായിട്ട് കർത്താവ് താല്പര്യപ്പെടുകയാണ്. ഇവിടെ വായിക്കുമ്പോൾ കാണുമ്പോൾ സാധിക്കുന്നു, ഭോജനയാഗത്തിലും ഹനനയാഗത്തിലും ദൈവം പ്രസാദിക്കുന്നില്ല. അപ്പൊ പിന്നെ എന്തിനാ പ്രസാദിക്കുന്നത്? തകർന്നു നുറുങ്ങിയും ഇരുന്നു കൊണ്ട് നീ ദൈവത്തിന്റെ സന്നിധി നിലവിളിക്കുന്ന ആ നിലവിളിയുണ്ടല്ലോ, തുറക്കാത്ത മരുഭൂമിക്കകത്തും എന്റെ തമ്പുരാന്റെ വഴി തുറന്നു വരും. ആമേൻ. അതുകൊണ്ട് കുഞ്ഞിന്റെ നിലവിളി ദൈവം കേട്ടത്. ആമേൻ. അതുപോലെ ഒന്ന് പത്രോസ് അഞ്ച് രണ്ടാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, നിങ്ങൾ ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീക യാഗമായി യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. അവിടെ പറയുന്ന ഒരു ഭാഗം എങ്ങനെയാണ്? ആമേൻ. ആത്മീക യാഗം. ആത്മീക യാഗം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ശരീരത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ അർപ്പിക്കുക. നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ?
നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ല എങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അത് ചെയ്യുക. ആത്മീകമായ ഒരു യാഗം നമുക്ക് ആവശ്യമാണ്. അതുപോലെ ആമേൻ എബ്രായർ പത്ത് അഞ്ചു മുതൽ വായിക്കുമ്പോൾ, എഫേസ്യർ അഞ്ച് രണ്ട് വായിക്കുമ്പോൾ, റോമർ ഈ ആമ പന്ത്രണ്ട് ഒന്ന്, മത്തായി ഒമ്പത് പതിമൂന്ന്, ആമേൻ ആമോസ് അഞ്ചിന്റെ ഇരുപത്തിരണ്ട്, ഇവയൊക്കെ വായിക്കുമ്പോൾ ആമ യാഗത്തെ കുറിച്ച് ദൈവം ഒത്തിരി കാര്യങ്ങൾ പറയുന്നു. യാഗങ്ങളിൽ ദൈവം പ്രസാദിക്കുന്നില്ല. ദൈവത്തിന് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം, നമ്മുടെ ജീവിതത്തിനകത്തു നിന്ന് വെളിപ്പെട്ട് വരുന്ന വിശുദ്ധിയാണ്. ഹല്ലേലൂയ. ഈ നാളുകളില് ആമെ ഹോര ഹോര പ്രസംഗിക്കുന്നവരായാലും ശരി, ആമെ വളരെ ശക്തമായി പലതും ദൈവത്തിന് വേണ്ടി ചെയ്തെന്ന് പറഞ്ഞാലും ശരി, നമ്മുടെ ഹൃദയം ശരിയല്ല എങ്കിൽ നമ്മുടെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കില്ല. അവർക്ക് നന്മയുണ്ടാവും കുറച്ചു ദിവസത്തേക്ക് മാത്രം. ഹല്ലേലൂയ. അതിന് ഉദാഹരണമായി ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താം. ആമെ ഹാഗറും ഹാഗറിന്റെ മകനുമായിട്ട് ആമെ മരുഭൂമിയിലേക്ക് കടന്നു വന്നു. എല്ലാവർക്കും അറിയാന്നുള്ള വിഷയമോ. അവിടെ ദൈവം കേട്ടത് ഹാഗറിന്റെ നിലവിളിയല്ല. കരഞ്ഞതാരാ? ഹാഗറ. ഓടിയതും ചുമന്നതും അധ്വാനിച്ചതും ആമെ വേല ചെയ്തതും സകലതും ചെയ്തതും ഒക്കെ ഹാഗറ. മകന്റെ ജോലി കളിക്കുക എന്നുള്ളത് മാത്രം. എല്ലാ കാര്യങ്ങളും ചെയ്തതും ആമെ ഹാഗർ. എന്തുകൊണ്ട് ഹാഗറിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാത്തത്? ഹാഗറിന്റെ കരച്ചിൽ അതല്ല, എനിക്ക് അവന്റെ മരണം കാണണ്ട, ഇത്രയും ദിവസം ഞാൻ കഷ്ടപ്പെട്ടത് വെറുതെയാണ് എന്ന് പറഞ്ഞ പഴയ അനുഭവങ്ങളെ ചൊല്ലി പാമിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാ. ഇനി എന്ത് നടക്കണമെന്ന് അവക്ക് അവക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇന്ന് ഈ നാളുകളിൽ പലരും അങ്ങനെയാണ്. ആമേ എല്ലാം തീർന്നു. നമ്മൾ തന്നെ ഒരു കാര്യം ഒരു നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് ഒരു വിധി എഴുതുകയാ. എഴുതിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാ. പക്ഷെ അതൊന്നുമല്ല ബാലന്റെ വിഷയം. ബാലന്റെ വിഷയം എനിക്ക് ദാഹിക്കുന്നു വെള്ളം, that's all. ആ പ്രാർത്ഥനയുണ്ടല്ലോ, അതാ കർത്താവ് കേട്ടത്. നിന്റെ ആ നീ പ്രിയരെ, നിങ്ങളെ കുറിച്ചുള്ള വിധി ആദ്യം അതിനെടുത്ത് കളയ്. പ്രൈസലോ. നിന്നെക്കാളും ആമേൻ, ഞാൻ വ്യക്തമായി പറയട്ടെ, ആമേൻ, നിന്നെക്കാളും കഴിവുള്ളവൻ ഈ ലോകത്തില്ല. നീ തന്നെയാണ് കഴിവ്. ആമേൻ, നിനക്കും നിനക്കും പകരം വെക്കാൻ ഒരു ഒരു വ്യക്തി ഈ ലോകത്തിൽ ഇല്ല. നീ തന്നെയാണ് ദൈവത്തിന് ആ ദൈവം ആമേൻ ആഗ്രഹിക്കുന്ന യാഗവസ്തു. നീ ദൈവത്തിന്റെ സന്നിധി സമർപ്പിച്ച കർത്താവേ, എന്റെ മനസ്സ് തകർന്നിരിക്കുകയാ, എന്റെ വിഷയം എന്നതാണ്, എന്റെ ഈ വിഷയത്തിന്റെ നടുവ് ദൈവം പ്രവർത്തിച്ചാൽ മതിയാകത്തുള്ളൂ. അയ്യോ ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ഇനി ഇങ്ങനെ എനിക്ക് രക്ഷം. ആ വിധികളൊക്കെ അങ്ങ് മാറ്റേ. ഈ നാളുകളിൽ ദൈവം പറയുന്നത് പോലെ യാഗത്തിന് വേണ്ടി നമ്മുടെ ശരീരങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായിട്ട് ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഹല്ലേലൂയ. ഒരു ഭാഗം കൂടി വായിക്കാൻ ഞാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. ആമേ സദൃശവാക്യം ഇരുപത്തിയൊന്ന് മൂന്ന് വായിക്കുമ്പോൾ, നീതിയും ന്യായവും പ്രവർത്തിക്കുന്നത് യഹോവയ്ക്ക് ഹനനയാഗത്തെക്കാൾ ഇഷ്ടം. പ്രൈസ് the Lord. നീതിയും ന്യായവും പ്രവർത്തിക്കുന്നു, അങ്ങനെ ചെയ്യുക, അതാണ് ദൈവത്തിന്റെ യാഗം. അല്ലെങ്കിൽ എന്തൊക്കെയോ ആമേൻ പള്ളിക്ക് ചെയ്തിട്ട് കാര്യമില്ല പ്രിയരെ.
ദൈവത്തിന് ചെയ്യേണ്ട നീതിയും ന്യായവും നടത്താൻ നീ തയ്യാറാണോ? ആമേൻ താഴ്മയോടെ സംസാരിക്കാൻ നീ തയ്യാറാണോ? ദൈവത്തിന്റെ സന്നിധി കണ്ണുനീരോടെ ആമേൻ പ്രാർത്ഥിക്കാൻ, ദൈവത്തിന്റെ സന്നിധി താഴ്മയോടെ പ്രാർത്ഥിക്കാൻ നീ തയ്യാറാണോ? അതാണ് ദൈവം ആഗ്രഹിക്കുന്ന ഇഷ്ടം, ഇഷ്ടപ്പെട്ട യാഗം. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ നാളുകളിൽ യാഗത്തെ പ്രസാമൻ പഴയ നിയമ കാലഘട്ടങ്ങളിൽ പറയുന്നത് പോലെയുള്ള യാഗങ്ങളിൽ ദൈവം പ്രസാദിക്കുന്നില്ല എന്ന് വ്യക്തമായി വേദപുസ്തകം ചൂണ്ടിക്കാണിക്കുകയാണ്. ദൈവത്തിന് സൗരഭ്യവാസന ആരെന്നറിയാമോ? നാം ഓരോരുത്തരുമാ. നമ്മുടെ പ്രവൃത്തി വിശുദ്ധമാണെങ്കിൽ, നമ്മുടെ ചിന്തകൾ നീതിയായ കാര്യമാണെങ്കിൽ അതിൽ എൻ്റെ തമ്പുരാൻ പ്രവർത്തിക്കുന്ന ഒരു അനുഭവമാണ് എന്ന കാര്യം മറന്നു പോകരുത്. ഈ നാളുകൾ ശക്തമായി പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിനകത്ത് നീതിയും ന്യായവും പ്രവർത്തിക്കാൻ നീ തയ്യാറാണോ? താഴ്മയോടെ നിൽക്കാൻ നീ തയ്യാറാണോ? അനുസരിക്കാൻ നീ തയ്യാറാണോ? അത് തന്നെയാണ് യാഗം. അവൻ ആ യാഗം ദൈവത്തിന്റെ സന്നിധി സമർപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ നാളുകൾ നമ്മുടെ ജീവിതത്തിന്റെ മുൻവിധികളുണ്ടല്ലോ, നിന്റെ ജീവിതത്തിനകത്ത് നിന്നെ തകർത്തുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളുണ്ടല്ലോ, അത് നിന്നെ വിട്ട് മാറും. ആമേ. കാരണം നമ്മുടെ മനസ്സ് ഈ ആമ ദൈവത്തിന്റെ സന്നിധിയിൽ അർപ്പിച്ച പിന്നെ നമ്മുടെ മനസ്സ് മനസ്സിനകത്ത് പിന്നെ ആരായിരിക്കുന്നേ? യേശു വന്നാൽ എല്ലാം തീരും. അതുകൊണ്ട് നിങ്ങളുടെ വിഷയത്തിന് വലിയൊരു പരിഹാരമാണ് കർത്താവായ യേശു ക്രിസ്തു, അല്ലാതെ യാഗമല്ല. ആമ യാഗം മാറ്റിയിട്ട് ഹൃദയത്തെ ദൈവസന്നിധി സമർപ്പിക്കാൻ തയ്യാറാകും. നിശ്ചയമായിട്ട് കർത്താവ് ബലപ്പെടുത്തും. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസവും സന്തോഷത്തിനും സമൃദ്ധിക്കും കാരണമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ഈ ആമൻ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് ആമൻ അഭിപ്രായങ്ങൾ പറയണമേ എന്ന് താഴ്മയായി അറിയിച്ചുകൊണ്ട് നാമൻ നിങ്ങൾക്ക് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാമെന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.